ഇങ്ങനെ ഒരു രസം.
എന്താ ഒന്നുകൂടെ പറഞ്ഞേ?
എടി, പണ്ട് നിന്റെ പിറകെ ഞാൻ ഒരുപാട് നടന്നിട്ടുണ്ടല്ലോ.
ആ.
അതുപോലെ നീ പോകുമ്പോൾ അങ്ങനെ അതുപോലെ പിറകെ നടക്കാൻ ഇപ്പോൾ ഒരു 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 ആഗ്രഹം.
ഓ, അത് വല്ലാത്തൊരാഗ്രഹമാണല്ലോ.
അതെ.
ഉം.
ഈ ഓഫീസ് പോകുമ്പോൾ സാരി ഉടുത്തോണ്ട് പോകുന്നത്, സാരി ഉടുക്കണ ഭംഗി.
ഉം. ഒന്നാമത് സമയമില്ലാണ്ട് വെപ്രാളപ്പെട്ടാ ഓടണത്. അതിനിടെ കൂടി ഞാൻ സാരിയും കൂടെ എടുത്ത് ഉടുക്കാം.
നിനക്ക് സത്യം പറഞ്ഞാ എൻ്റെ അടുത്ത് സ്നേഹമില്ല.
ഉം. ഉം. നിങ്ങളെ സ്നേഹിക്കാൻ കൊള്ളില്ല. നിങ്ങൾ നാണുണ്ടോ നിങ്ങൾക്ക്? എന്തിനാ ബാത്റൂമിലേക്ക് കയറി വന്നേ? ആരെങ്കിലും കണ്ടെങ്കിൽ എന്തായിരുന്നു?
എടി, ഞാൻ നമ്മളെ ഭാര്യ ഭർത്താവ് പോലെടി. ആരും കണ്ടാ എനിക്ക് കുഴപ്പമെന്ത്?
ആ.
ആ.
ആ, പിന്നെ കുഴപ്പമില്ല. നാണമില്ല നിങ്ങൾ കൊഞ്ചണില്ലേ കൊള്ളാവൻ.
കിളവനാ?
ആ, പിന്നല്ലാണ്ട്.
എടി, എനിക്ക് വയസ്സായി, പക്ഷെ എൻ്റെ മനസ്സുണ്ടല്ലേ ഇപ്പോഴും ചെറുപ്പമാണ്.
ഉം.
എൻ്റെ മനസ്സിൽ നീ ഇങ്ങനെ പണ്ട് ഈ പച്ച പട്ട് പാവടയും ബ്ലൗസ് എടുത്ത് ഈ തുടിയിൽ ഇങ്ങനെ ഓടിപ്പോകൂലേ, ആ നീലു അത് നോക്കിയിരിക്കണ ബാലുണ്ടല്ലോ, വരുമ്പോൾ മീശയൊക്കെ ചെന്ന് നോക്കിക്കണ ബാലു, ഇതാണ് എൻ്റെ മനസ്സിൽ.
ഉം. ഉം.
നിനക്കേ ഞാൻ ഒരു പച്ചപ്പട്ട് പാവടയും ബ്ലൗസും തച്ചിട്ട് ഇടുവോ?
ഉം. ഉം. എടുത്തോ, നിന്റെ തന്നെത്താനെ അങ്ങ് എടുത്തോ.
ഞാൻ എഴുതാ ശരിയാവില്ല. രണ്ട് വയറ് തള്ളി പിടിച്ച് പാവടയും ബ്ലൗസ് ഇട്ട് ഞാൻ ആലോചിച്ച് നോക്കും എങ്ങനെ ഇരിക്കും.
പോട്ടെ, ഞാൻ എനിക്ക് ഓഫീസിൽ പോകണം.
ആ.
ഞാൻ വന്ന് നോക്കിയപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചോണ്ട് കണ്ണടച്ച് കിടക്കുമായിരുന്നു.
അടിച്ചു പോയോ?
പക്ഷെ എന്നാലും എന്തോ ഒരു തകരാറില്ലേ?
എന്തോ തകരാറില്ല, ഇത് കാര്യമായിട്ട് എന്തോ തകരാറുണ്ട്.
ചിലപ്പോ സ്വപ്നം ഉറക്കത്തിലല്ല സ്വപ്നം കാണായിരിക്കും.
അപ്പൊ അതൊക്കെ പറ.
എടാ, അകത്ത് പോയി കിടക്കാൻ പറ.
വേണേ പറ, ഞാനൊന്നും പറയില്ല. പിന്നെ
ബാലു, ഡാ
ഇത് നല്ല ഉറങ്ങി കിടക്കുമ്പോഴാണ് ബാല് കൂലൂന്നൊക്കെ വിളിക്കുന്നത്.
എടാ എടാ, അകത്ത് പോയി കിടക്കാൻ പറയാൻ വിളിച്ചതാ നിന്നെ.
രാത്രി രാത്രി ഇവിടെ കിടക്കാനില്ലേ? ഇവിടെ രാത്രി പോയി കിടക്കുന്നതിന്.
എടാ, ഇവിടെ വെയിലാണ്, നല്ല വെയില് വരുന്നു.
അയ്യോ, വെയിലടിക്കുമ്പോൾ എനിക്കറിയാം, ചൂടടിക്കും. തപ്പ ചാപ്പ അകത്ത് കിടന്നോളാം. ഉഷ്, ഇത് എന്തൊരു ശല്യമാണ് നോക്കണേ.
ഞാനെന്തിനാ നിന്നെ ശല്യപ്പെടുത്തുന്നേ?
എനിക്കെങ്ങനെ അറിയാം? എന്നെ ദ്രോഹിക്കുമ്പോഴാണ് മാമിക്ക് സന്തോഷം കൂടുതൽ കിട്ടുന്നത്.
എടാ കേട്ടോ, എന്നെ കൊണ്ടൊന്നും നീ പറയിപ്പിക്കല്ലേ ഏട്ടാ.
ഓ.
അച്ഛാ, അച്ഛൻ എന്തിനാ ഉറക്കത്തിൽ കിടന്ന് ചിരിച്ച്?
ശല്യങ്ങള്. ഉറക്കത്തിൽ കിടന്ന്.
ചിരിച്ചെന്തിനാ?
ഓ, ഉറക്കത്ത് ചിരിക്കും, ഞാൻ കരയും, അത് വലിയ കാര്യമാണ്. നീ ഉറങ്ങി കിടന്ന് മൂത്രം ഒഴിക്കണ.
അച്ഛാ, പണ്ടത്തെ കാര്യം ചുമ്മാ.
പണ്ടത്തെ അറിയാടക്ക് നീ ഒഴിച്ചു മൂത്രം എന്നെ കൊണ്ട് പറയിപ്പിച്ചേട്ടാ.
ഇപ്പൊ അച്ഛൻ എന്തിനാ സ്വപ്നം കണ്ട് കിടന്ന് ചിരിച്ചാണാ?
ആ.
ആ.
അവരെ കാണും, ഞാൻ ചിരിക്കും, എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും. നല്ലവൻ തോന്നുന്നു.
ആ, നീ ഇന്നാ കിടക്കുന്നിടത്ത് കിടന്ന് സ്വപ്നം കാണും, എന്തോന്ന് വെച്ചാ ചെയ്യ്. ഞങ്ങളൊന്നും പറയാൻ വരുന്നില്ല.
ആ, നല്ല ഉറക്കം. എന്നെ വിളിച്ച് ഉണർത്തിയിട്ട് എന്ത് വേണം ചെയ്യാൻ. അവിടെ ഇപ്പൊ സമയം തേടാ.
2 മണിയല്ലേ ആയുള്ളൂ.
ഓ, 2 മണിയായുള്ളൂ.
എവിടെയല്ലേ പോകാണ്ടായിരുന്നോ?
ഇല്ല, നീല് വരാൻ ഇനി കുറേ സമയം എടുക്കുമല്ലേ?
ആ, ഒരു 2-3 മണിക്കൂർ കൂടെ പിടിക്കും.
എന്നാ ഞാൻ പോയിട്ട് വരാം.
എവിടെ പോണ്?
അയ്യോ, മനസ്സമാനം കിട്ടണം. എവിടെ ഇനി പോട്ടെ. ഇതുപോലെ ഒരു അമ്മായിയമ്മ ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു സാഡിസ്റ്റ് അമ്മായിയമ്മ വേറെ ആർക്കും കിട്ടല്ലേ?
എല്ലാ കാര്യം ഉണ്ടായിരുന്നു.
എന്ത്?
എന്ത്?
എന്താ പ്രശ്നം? എനിക്ക് എന്താ പ്രശ്നം?
എന്താണ്?
എന്നെ ഓഫീസിൽ വർക്ക് ചെയ്യാൻ സമ്മതിക്കൂലേ?
ഓഫീസിൽ?
വർക്ക് ചെയ്യാൻ സമ്മതിക്കൂലേ?
ആ, എനിക്ക് കാണണമെന്ന് തോന്നി ഞാൻ വന്ന്.
ഞാൻ വീട്ടിലേക്കല്ലേ വരണത്, ഈ കാണാൻ ഓഫീസിലേക്ക് വരേണ്ട ആവശ്യം എന്താ ഉള്ളത്?
ആ, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഓഫീസിലോട്ട് വന്നു. എന്ത് കുഴപ്പമെന്ത്?
ഓഫീസിലേക്ക് വരണം, ഈ ഓഫീസിന്റെ അകത്ത് കയറിയിരിക്കണം, അല്ലാണ്ട് പുറത്തു വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയല്ല ചെയ്യണ്ടേ.
അതെ, എനിക്ക് ദൂരെ നിന്ന് ഇങ്ങനെ ഓഫീസിലെ ജനലിൽ കൂടെ നിന്നെ കാണുന്നതാണ് എനിക്കിഷ്ടം. അല്ലാതെ അടുത്ത് വന്ന് കണ്ടാൽ ത്രില്ലില്ല.
ത്രില്ല് നിങ്ങക്ക്. അവിടെ ഓഫീസിൽ എല്ലാവരും എന്നെ കളിയാക്കായിരുന്നു. ആ സുഷമയ്ക്ക് എന്താ പറഞ്ഞെന്ന് അറിഞ്ഞാമോ?
ഓഫീസിലുള്ളവർ നിന്നെ കളിയാക്കണ എന്തിനാണ്? ഞാൻ എന്ത് ചെയ്ത്?
പിന്നെ പുറത്തു വന്ന് ഇങ്ങനെ ഭർത്താവ് ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന പിന്നെ കളിയാക്കൂലേ അവര്?
ഞാൻ നോക്കാതെ.
ആദ്യമായിട്ട് കാണുന്ന പോലെ.
എനിക്ക് നിന്നെ എപ്പോഴും ദിവസം ആദ്യമായിട്ട് കാണും പോലെയാണ്.
ആ സുഷമയ്ക്ക് എന്താ പറഞ്ഞെന്നറിയാവോ? കളിയാക്കായിരുന്നു എല്ലാരും.
എടീ സുഷമ കളിയാക്കും. കാരണം ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭർത്താവ്, അതായത് ഞാൻ, എന്നെ കാണുമ്പോൾ അവൾക്ക് അസൂയ തോന്നും. അവൾക്ക് കട്ട അസൂയാണ്. നിന്റെ അടുത്തും ഉണ്ട്, എൻ്റെ അടുത്തും ഉണ്ട്. അവളെ ഭർത്താവാണെന്ന് ഒരു അരസികനാണ്.
ഇതേ ഇനി മേലെ അങ്ങനെ ഓഫീസിലേക്ക് വരാൻ നിൽക്കരുത് കേട്ടോ.
കാണുമോ വരും.
നടന്നേ പോ.
വാ.
പോണത്
ചുമ്മാ റോൾ നീ ആര്?
അവനൊരു മാറ്റവും ഇല്ലല്ലോ നീലു.
ആർക്ക് ബാലുവിനാ?
പിന്നല്ലാതെ നീ അവനെ ചവിട്ടി പുറത്താക്കിയാലും അവൻ പോവുകയല്ല.
ഞാനും പറഞ്ഞു പോവുന്നു.
അല്ല, ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ സ്നേഹം കുറഞ്ഞു പോയെന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടാവുമെന്നൊക്കെ? അവൻ അങ്ങനൊന്നുമില്ല.
അമ്മയുടെ സുഷമ്മയുടെ വാക്ക് കേട്ടിട്ട് കുറച്ച് സ്നേഹം കാണിക്കാൻ പോയതാ. ഇപ്പൊ എനിക്ക് ഇടം വലം തിരിയാൻ പറ്റണില്ല.
ആ, എനിക്കത് തോന്നി. ഉച്ചയ്ക്ക് ഞാൻ നോക്കിയപ്പോഴേ ഊഞ്ഞാലെ സ്വപ്നം കണ്ടു നടന്ന് ചിരിക്കുന്നു.
ഉച്ചയ്ക്ക് ഓഫീസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട്
എനിക്കിവിടെ ഉറങ്ങാൻ പറ്റണില്ല നിന്റെ അമ്മയുടെ ശല്യം കാരണമെന്നും പറഞ്ഞിട്ട്. എന്നിട്ട് എന്താണ്, ആ പുറത്തെ പോസ്റ്റില്ലേ, ആ പോസ്റ്റിന്റെ അവിടെ ചാരിക്കൊണ്ട് നിന്ന് എന്റെ വർക്ക് കഴിയുന്നിടം വരെ ഓഫീസിലെ എല്ലാവരും എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
കുറച്ച് മുന്നേ കൂടി സുഷമ വിളിച്ചിട്ട് കളിയാക്കിയിട്ട് ഫോൺ വെച്ചതേ ഉള്ളൂ.
അല്ല, ഒരു കാര്യത്തിൽ നിനക്ക് സമാധാനിക്കാം. ചിലവന്മാരെ ഭാര്യയെ നോക്കത്തില്ല, ചെലവിനും കൊടുക്കത്തില്ല. നിനക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അവൻ ചെറുതാണെങ്കിലും ഒരു ജോലിക്ക് പോകുന്നുണ്ടല്ലോ. പിന്നെ ഭാര്യയെ സ്നേഹിക്കുന്നില്ലെന്നുള്ള പരാതിയൊന്നും വേണ്ടായേ.
കുറച്ച് സ്നേഹം കൂടുതലാണെങ്കിലേ ഉള്ളൂ.
നമ്മുടെ കുടുംബത്തിലുള്ള ഭർത്താക്കന്മാരൊന്നേ ഭാര്യയെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള പരാതി കേൾപ്പിക്കാത്തവരില്ലയോ?
അച്ഛനും അമ്മ ഇതുപോലെയൊക്കെ തന്നെ ആണല്ലോ.
ഓ, അത് ഇതുപോലൊന്നുമല്ല, അത് വേറൊരു അവതാരം. നീ ഇതൊന്ന് ചെയ്യ്, ഞാൻ ലച്ചു എത്തി നോക്കിട്ട് വരട്ടെ.
കള്ളി രക്ഷപ്പെടുകയാണല്ലേ?